KUNDANNOOR-ANKAMALI ദേശീയപാതയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് മരട് വില്ലേജിൽ നെട്ടൂരിൽ സർവേ കല്ലുകൾ സ്ഥാപിച്ചു തുടങ്ങി. നെട്ടൂർ രാജ്യാന്തര പച്ചക്കറി മാർക്കറ്റിനകത്തും പുറത്തേക്കുമുള്ള റോഡിനരികിലുമായിട്ടാണ് ചൊവ്വാഴ്ച രാവിലെ കല്ലുകൾ സ്ഥാപിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം കല്ലിടുന്നതിനായി മരടിന്റെ വിവിധയിടങ്ങളിൽ അളന്ന് കുഴിയെടുത്തു പോയതായി പ്രദേശവാസികൾ പറഞ്ഞു. തിങ്കളാഴ്ച കല്ലിടുമെന്നാണ് അറിയിച്ചതെങ്കിലും എത്തിയില്ലെന്നും സൂചിപ്പിച്ചു. ദേശീയപാതയിൽ അങ്കമാലിയിലെ കരയാമ്പറമ്പിൽ നിന്നാരംഭിച്ച് കുണ്ടന്നൂരിന് സമീപം നെട്ടൂരിൽ അവസാനിക്കുന്ന എറണാകുളം ബൈപ്പാസിന്റെ കല്ലിടൽ നടപടികളാണ് പുരോഗമിക്കുന്നത്. ബൈപ്പാസ് പദ്ധതിക്കായി 18 വില്ലേജുകളിലാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്. ഈ വില്ലേജുകളിലെ കല്ലിടൽ പൂർത്തിയായാൽ വില നൽകി സ്ഥലം ഏറ്റെടുക്കുന്ന നടപടിക്കുള്ള 3D വിജ്ഞാപനം ഇറക്കാനാകും. ബൈപ്പാസ് പദ്ധതിക്കായി 18 വില്ലേജുകളിലാണ് സ്ഥലം ഏറ്റെടുക്കുന്നത്. 3A വിജ്ഞാപനത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കല്ലിടൽ നടപടികൾ പൂർത്തിയാകുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതിയിൽ കല്ലിടൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 29-ന് 3A വിജ്ഞാപനം ഇറങ്ങിയതാണ്. ഭൂവുടമകളുടെ ആക്ഷൻ കൗൺസിലിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് മന്ദഗതിയിലായിരുന്ന കല്ലിടൽ ത്വരിതഗതിയിലായത്. ബൈപ്പാസിന്റെ ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ച് രണ്ട് യോഗങ്ങൾ നടക്കാനുണ്ട്. ഈ യോഗങ്ങൾക്ക് ശേഷം ഭൂമി ഏറ്റെടുക്കുന്നതിന് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ഭൂവുടമകൾ. ബൈപ്പാസ് കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ച് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ യോഗം വിളിക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പ്രഖ്യാപിച്ചിരുന്നു. കല്ലിടൽ പൂർത്തിയായ വില്ലേജുകളിൽ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കും.